നമുക്ക് തുടരാം. കർമ്മഫലങ്ങൾക്ക് വിധേയനായി ജീവിച്ച് മരണാനന്തരം സ്വർഗം, നരകം തുടങ്ങിയ ലോകങ്ങളിലേക്ക് പോകുന്ന ജീവനെ അവരുടെ കർമ്മത്തിനനുസരിച്ച് ദേവൻ മുതലായ ഉത്തമ യോനികളിലോ കീടം തുടങ്ങിയുള്ള നീചയോനികളിലോ ജനിക്കാൻ നിർബന്ധിതനാകുന്നത് സർവേശ്വരൻ തന്നെ. അതായത് പുനർജന്മത്തെ പറ്റി പറയുകയാണ്. ഓരോരുത്തരും അവരുടെ ഈ ജന്മത്തിൽ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലമായിട്ട് അവർ ഉയർന്നതോ താഴ്ന്നതോ ആയിട്ടുള്ള ജീവന്മാരായി പരിണമിക്കും. നല്ല കർമ്മങ്ങളാണ് ചെയ്തത് എങ്കിൽ ദേവയോനിയിൽ പിറക്കും, ദേവന്മാരാകും എന്നർത്ഥം. അതല്ലെങ്കിൽ കീടങ്ങളൊക്കെ ആയിട്ട് ജനിക്കും. കീടങ്ങൾ മാത്രമായിട്ടല്ല, ഈ വൈഡ് റേഞ്ചിൽ ഏതെങ്കിലുമൊക്കെ ജന്മമെടുക്കാം. അതായത് മനുഷ്യൻ മനുഷ്യനായി തന്നെ പുനർജനിച്ചു കൊള്ളണം എന്നില്ല. ഈ പുനർജന്മ സിദ്ധാന്തത്തിൻ്റെ ഭാഗമായിട്ടും കൂടിയാണ് വാസ്തവത്തിൽ വെജിറ്റേറിയനിസം ആദ്യമുണ്ടായത് എന്ന ഒരു പഠനം നിലനിൽക്കുന്നുണ്ട്. ഗണേഷ് ഒബൈസേഖരെ എന്നുള്ള ഒരു പണ്ഡിതൻ, എന്ന പേരോടുകൂടിയ ഒരു പണ്ഡിതൻ രചിച്ച അദ്ദേഹത്തിൻ്റെ പഠനം അദ്ദേഹം ഒരു പുസ്തകമായി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, ഇമാജിനിങ് കർമ്മ. അത് indian എഡിഷൻ അവൈലബിൾ ആണ്. റീബർത്ത് ആൻഡ് കർമ്മ എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അതിൽ അദ്ദേഹം പറയുന്നത് ഈ വെജിറ്റേറിയനിസം ഉണ്ടായത് അഹിംസാവാദത്തിൻ്റെ ഭാഗമായിട്ടല്ല, വെജിറ്റേറിയനിസം ഉണ്ടായത് പുനർജന്മവാദത്തിൻ്റെ ഭാഗമായിട്ടാണ്. കാരണം നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ച് നമ്മൾ മൃഗങ്ങളായോ മറ്റു പലതുമായോ ജനിക്കാം. അങ്ങനെ ഈ കാണുന്ന ജീവജാലങ്ങളെല്ലാം നമ്മുടെ ഏതെങ്കിലുമൊക്കെ ജന്മത്തിലെ പൂർവികരായിരിക്കും. ബുദ്ധമതത്തിൽ അത് വലിയ ഉറച്ച വിശ്വാസമാണ്. ചെടികൾ ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം ഏതെങ്കിലുമൊക്കെ ജന്മങ്ങളിൽ നമ്മുടെ അമ്മമാരായിരുന്നിരിക്കും എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അമ്മമാരെന്നുള്ളത് സാമാന്യമായിട്ട് പറയുന്നതാണ്, നമ്മുടെ ബന്ധുക്കളായിരുന്നിരിക്കും എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അപ്പം ഈ ജീവജാലങ്ങൾ ഏതൊക്കെയോ ജന്മത്തിൽ നമ്മുടെ ബന്ധു ബന്ധുക്കളായിരുന്നു. അപ്പം ഈ ജീവജാലങ്ങളെ ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ബന്ധുക്കളെ, പൂർവികരെ ഭക്ഷിക്കുക എന്നാണ് അർത്ഥം. അപ്പം അതുകൊണ്ട് പൂർവികരെ ഭക്ഷിക്കുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് ആണ് വെജിറ്റേറിയനിസം ഉണ്ടായത് എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. വളരെ രസകരമായിട്ടുള്ള ഒരു വാദമാണ്, ഒരു നൂ നൂതനമായ ഒരു പുതിയ പുതുമയുള്ള ഒരു വാദമാണ്. അഹിംസാവാദമൊക്കെ പിന്നീട് വരുന്നു എന്നാണ് അദ്ദേഹം സമർത്ഥിക്കുന്നത്. ഈ പുനർജന്മ സിദ്ധാന്തത്തിൻ്റെ ഭാഗമായിട്ടാണ് വെജിറ്റേറിയനിസം ഉരുത്തിരിഞ്ഞ് വന്നത്. വായിച്ച് വിശദമായിട്ടുള്ള കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ കർമ്മഫലങ്ങൾക്ക് വിധേയനായി ജീവിച്ച് മരണാനന്തരം സ്വർഗം, നരകം തുടങ്ങിയ ലോകങ്ങളിലേക്ക് പോകുന്ന ജീവനെ അവ അവരുടെ കർമ്മത്തിനനുസരിച്ച് ദേവൻ മുതലായ ഉത്തമ യോനികളിലോ കീടം തുടങ്ങിയുള്ള നീചയോനികളിലോ ജനിക്കാൻ നിർബന്ധിതനാകുന്നത് അല്ലെങ്കിൽ നിർബ നിർബന്ധിതനാകുന്നത് സർവേശ്വരൻ തന്നെ. സർവേശ്വരനാണ് ഇത് മുഴുവൻ തീരുമാനിക്കുന്നത്. അതായത് ഈ ലോകത്തിന് മുഴുവൻ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ട് എന്നുള്ളതാണ്. ആ മാസ്റ്റർ പ്ലാൻ അനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. ദേവാദികളായി ജന്മമെടുക്കുന്നവർക്ക് ആയുർദൈർഘ്യവും നീചയോനികളിൽ പിറക്കുന്നവർക്ക് ആയുർക്ഷയവും ഉണ്ടാകുന്നു. എന്നാൽ ഇവയൊക്കെയും നിയന്ത്രിക്കുന്ന ഭഗവാനാകട്ടെ വൃദ്ധിയോ ക്ഷയമോ ഇല്ലാത്ത പ്രഭുവായി എല്ലായ്പ്പോഴും വർത്തിക്കുന്നു. ഈ പലതായി തീർന്ന ബോധം ഏകമായി ക്ഷയവൃദ്ധിരഹിതമായി വർത്തിക്കുന്നു. ബാക്കിയെല്ലാം അതിൻ്റെ പ്രവർത്തികളിലൂടെ ഉരുത്തിരിഞ്ഞ് വന്ന, അതിൻ്റെ ക്രിയാശക്തിയിൽ ഉരുത്തിരിഞ്ഞ് വന്ന എല്ലാം പരിമിതമാക്കപ്പെട്ടവയാണ്. കാലം കൊണ്ട് മാത്രമല്ല, സ്ഥലം കൊണ്ട്, ദേശം കൊണ്ട് മാത്രമല്ല, ബോധം കൊണ്ടും പരിമിതം ആക്കപ്പെട്ടവരാണ്. ദേവന്മാരായാലും നീച കീടങ്ങളായിട്ട് ജനിച്ചാലും പരിമിതമായിട്ടുള്ള ബോധം തന്നെയാണ് ഉണ്ടാവുക. ആയുർദൈർഘ്യം, ആയുർക്ഷയം എന്നൊക്കെ പറയുന്നത് ആപേക്ഷികം മാത്രവും ആണ്. വിദ്വാൻമാരായ ചിലർ ഈശ്വരനെ കർമ്മമെന്നും വേറെ ചിലർ സ്വഭാവമെന്നും മറ്റു ചിലർ കാലമെന്നും വ്യവഹരിക്കുന്നു. ഇതൊക്കെ ആ കാലഘട്ടത്തിൽ നിലവിൽ നിന്നിരുന്ന പലതരത്തിലുള്ള തത്വശാസ്ത്രങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ പറയുന്നത്. ചിലര് ഈശ്വരനെ കർമ്മമെന്നും എന്നും വിളിക്കും. നിയതിയാണ്. ആജീവികന്മാർക്ക് ഈ പരമമായത് എന്ന് പറയുന്നത് നിയതിയാണ്. വേറെ ചിലർ സ്വഭാവം, കർമ്മം എന്ന് ചിലർ ഈശ്വരനെ കർമ്മം എന്ന് വിളിക്കുന്നു. അപ്പോൾ ജൈനന്മാര്, ബൗദ്ധന്മാര് ഇവരൊക്കെ കർമ്മത്തിൽ വിശ്വസിക്കുന്നവരാണ്, ആജീവികന്മാരല്ല. ആജീവികന്മാര് കർമ്മത്തിൽ വിശ്വസിക്കുന്നവരല്ല.
ആജീവികന്മാരെ പറ്റിയിട്ടാണ് ഈ രണ്ടാമത് പറയുന്നത്. വേറെ ചിലർ സ്വഭാവമെന്നും, അത് ആജീവികന്മാരുടെ വിശ്വാസമാണ്. നിയതി, സ്വഭാവം, അതൊക്കെ അനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. മറ്റു ചിലർ കാലമെന്നും, ചിലർ സമയമാണ് പര ഈശ്വരൻ എന്ന് വ്യവഹരിക്കുന്നു. അപ്പൊ പലർക്കും പലതരത്തിലുള്ള അഭിപ്രായങ്ങളാണ് പരമമായതിനെക്കുറിച്ചുള്ളത്. വാസ്തവത്തിൽ പരമമായതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കൃത്യമായിട്ട് ആർക്കും ഒന്നും പറയുവാൻ സാധിക്കുകയില്ല. അറിയുകയില്ല എന്നല്ലാതെ വേറൊന്നും പറയുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ഈ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉരുത്തിരിഞ്ഞ് വരുന്നത്. ജ്യോതിഷ പണ്ഡിതന്മാരാകട്ടെ ഗ്രഹങ്ങളുടെ പ്രഭാവമാണെന്ന് പറയുന്നു. മറ്റു ചില പണ്ഡിതന്മാർ കാമമാണിതിനെല്ലാം കാരണമെന്നും പറയും. ഉപനിഷത്തുക്കളിലൊക്കെ പറയുന്നത് പരമമായതിന് കാമം, ആഗ്രഹം തോന്നി അത് പലതായി തീർന്നു. ഈ പറഞ്ഞവയൊക്കെയും ജഡവസ്തുക്കളാണ്. അതുകൊണ്ട് തന്നെ പ്രേരക ശക്തിയോ കർത്തൃത്വമോ അവയ്ക്കുണ്ടാകാൻ വഴിയില്ല. ഈ പറഞ്ഞതിനെയെല്ലാം ഭാഗവതകാരൻ നിഷേധിക്കുകയാണ്. ഇതൊന്നുമല്ല പരമമായത്. മഹാരാജാവേ, അതുകൊണ്ട് സർവേശ്വരനായ ഭഗവാന്റെ ഇച്ഛ കൂടാതെ ഒരില പോലും അനങ്ങുകയില്ല എന്ന് ധരിച്ചാലും. അപ്പൊ അദ്ദേഹം പരമമായതിനെ പറയുന്നത് ഇതൊന്നുമല്ല, അതിനെല്ലാം അപ്പുറം ഉള്ളതാണ്. അതിൻ്റെ ഇച്ഛ കൂടാതെ, അത് ആഗ്രഹിക്കാതെ, അത് വിചാരിക്കാതെ ഈ ലോകത്തൊന്നും നടക്കുകയില്ല. പ്രിയകുമാര, അത് മറ്റൊരു വ്യൂ പോയിന്റായിട്ട് നമുക്ക് കണക്കാക്കാം. ഭാഗവതകാരൻ്റെ ഈ ഒരു വ്യൂ പോയിന്റ്, ഈ ഒരു ദാർശനിക തലം മറ്റൊരു ദാർശനിക തലമാണ് എന്ന് നമുക്ക് പറയാം. അതിൽ വിരോധമൊന്നും ഉണ്ടാവുകയില്ല. കാരണം പരമമായത് ആരാലും കൃത്യമായി നിർവചിക്കാൻ പറ്റാത്തതാണ്. അതിനെപ്പറ്റി നമുക്കൊന്നും പറയാൻ പറ്റില്ല. പ്രിയകുമാര, സ്വയംഭുവമനു പറയുകയാണ് ധ്രുവനോട്, പ്രിയകുമാര, ഭഗവാന്റെ ഇംഗിതം എന്താണെന്ന് ആർക്കും അറിയാൻ സാധിക്കുന്നതല്ല. അതായത് ഈ മുഴുവൻ കാര്യത്തില് ഒരു മിസ്റ്ററി ഉണ്ട്. കൃത്യമായിട്ട് ഇതെന്താണ് എന്ന് മനസ്സിലാക്കാൻ അല്പബുദ്ധികളായ നമുക്കാർക്കും സാധിക്കില്ല. നമ്മുടെ എല്ലാവരുടെയും ബുദ്ധി, ഏറ്റവും ബുദ്ധിമാന്റെ ബുദ്ധി പോലും പരിമിതമായതാണ്. പ്രിയകുമാര, ഭഗവാന്റെ ഇംഗിതം എന്താണെന്ന് ആർക്കും അറിയാൻ സാധിക്കുന്നതല്ല. സർവശക്തനും ആത്മാരാമനും സർവ ഐശ്വര്യ പരിപൂർണനുമായ ഭഗവാന് വിവിധ മൂർത്തിരൂപങ്ങളിൽ അവതരിക്കുന്നതു കൊണ്ടെന്താണ് പ്രയോജനം?
അത് വായിച്ചിട്ട് നമുക്കതിനെപ്പറ്റി ചിന്തിക്കാം. ലോകോപകാരാർത്ഥം സ്വേച്ഛയാ അവതരിക്കുന്നു എന്ന് മാത്രം. എല്ലാത്തിനും മുമ്പുണ്ടായ ഈ പരമപുരുഷനെ പിന്നീടുണ്ടായവർക്ക് എങ്ങനെ ശരിക്കറിയുവാൻ സാധിക്കും? അവിടുന്ന് ബുദ്ധിക്ക് വിഷയീഭൂതനല്ല തന്നെ. അതിനാൽ ഭഗവാൻ അവ്യക്തനും അപ്രമേയനും ആകുന്നു. അവിടുത്തെ പ്രഭാവത്തെപ്പറ്റി അനുമാനിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. ഇപ്പം ഭഗവാൻ വിവിധ അവതാരങ്ങൾ എടുത്തിട്ടുള്ളതായി അന്നേ കാലത്ത് തന്നെ അറിയാം. കാരണം നമ്മൾ കപിലൻ്റെ അവതാരമൊക്കെ കണ്ടു, അദ്ദേഹം പറഞ്ഞു കൊടുത്തതെല്ലാം നമ്മൾ കേൾക്കുകയും ചെയ്തതാണ്. അപ്പം സ്വയംഭുവ മനു ധ്രുവനോട് ചോദിക്കുകയാണ്, പ്രിയകുമാര, ഭഗവാന്റെ ഇംഗിതം എന്താണെന്ന് ആർക്കും അറിയാൻ സാധിക്കുന്നതല്ല. സർവശക്തനും ആത്മാരാമനും സർവൈശ്വര്യ പരിപൂർണനുമായ ഭഗവാന് വിവിധ മൂർത്തിരൂപങ്ങളിൽ അവതരിക്കുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം? ലോകോപകാരാർത്ഥം സ്വേച്ഛയാ അവതരിക്കുന്നു എന്ന് മാത്രം, അത്രേ പറയാൻ പറ്റുള്ളൂ. എന്തിനാണ് ഭഗവാൻ ഇങ്ങനെ പലതുമായിട്ട് പല മത്സ്യമായും കൂർമ്മമായും വരാഹമായും ഒക്കെ അവതരിക്കുന്നത്? ലോകോ ലോകോപകാരാർത്ഥം എന്നേ പറയാൻ സാധിക്കുള്ളൂ. അത് തന്നെ കൃത്യമാണോ എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല. കാരണം കുറച്ചു കഴിഞ്ഞാൽ പറയുന്നുണ്ട് അത് അനുമാനമാണ്. ഭഗവാൻ എന്തിനാ അവതരിക്കുന്നതെന്ന് നമ്മളൊന്ന് നമ്മൾ അനുമാനിക്കുകയാണ്, നമ്മളൊരു നിഗമനത്തിൽ എത്തിച്ചേരുകയാണ്. ലോകോപകാരാർത്ഥം ആയിരിക്കും, നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കുകയില്ല. ലോ ലോകോപകാരാർത്ഥം സ്വേച്ഛയാ അവതരിക്കുന്നു എന്ന് മാത്രം. എല്ലാത്തിനും മുമ്പുണ്ടായ ഈ പരമപുരുഷനെ പിന്നീടുണ്ടായവർക്ക് എങ്ങനെ ശരിക്കറിയാൻ സാധിക്കും? ഇത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ഈ ചോദ്യം കൃത്യമായി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതൊന്നും കൂടി നമുക്ക് വായിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാത്തിനും മുമ്പുണ്ടായ ഈ പരമപുരുഷൻ, അതുകൊണ്ട് അദ്ദേഹത്തെ പുരാണൻ, വൃദ്ധൻ എന്നൊക്കെയാണ് വിളിക്കുന്നത്. പിന്നീടുണ്ടായവർക്ക് എങ്ങനെ ശരിക്കറിയുവാൻ സാധിക്കും? ഒരു നോവലിസ്റ്റിന്റെ, കഥാരചയിതാവിൻ്റെ മനോവൃത്തികളെ കുറിച്ച് ആ രചയിതാവിൻ്റെ കഥാപാത്രങ്ങൾക്ക് എങ്ങനെയാണ് കൃത്യമായിട്ട് അറിയുവാൻ സാധിക്കുക? അറിയുവാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് നമ്മളോടെല്ലാവരും സാക്ഷാത്കാരം കിട്ടി എന്ന് നാം കരുതുന്ന എല്ലാവരും ഒന്നൊഴിയാതെ എല്ലാവരും പറയുന്നത് ഇതിനെക്കുറിച്ച് പറയുവാൻ സാധിക്കില്ല, ഞാൻ അറിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. ആരൊരാളാണോ അറിഞ്ഞു എന്ന് പറയുന്നത് ഉറപ്പിച്ചുള്ളൂ, ആ ആൾക്ക് അറിയില്ല. ഇതൊന്നും ഞാൻ ഇവിടെ ഇരുന്ന് വെറുതെ പറയുന്നതല്ല.
പുരാണ ഋഷീശ്വരന്മാര് പറഞ്ഞതിനെ സസൂക്ഷ്മമായിട്ട് വായിച്ച് മനസ്സിലാക്കി പറയുന്നതാണ്, അല്ലാതെ വെറുതെ വായി തോന്നിയത് വിളിച്ചു പറയുന്നത് അല്ല. അതുകൊണ്ട് പരമമായത് ക്രമസമ്പ്രദായത്തിൽ പറയുന്നത് പോലെ അനാഖ്യയാണ്, പറയാൻ പറ്റില്ല. കൃത്യമായിട്ട് എന്താണ് എന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. അതിനെന്താ കാരണം? അവിടുന്ന് ബുദ്ധിക്ക് വിഷയീഭൂതനല്ല തന്നെ. അത് വിഷ ബുദ്ധിക്ക് വിഷയീഭൂതനല്ല. ബുദ്ധിക്ക് വിഷയീഭൂതനാകണമെങ്കിൽ എന്ത് വേണം? ഇന്ദ്രിയങ്ങൾക്ക് വിഷയീഭൂതനാവണം. ഇന്ദ്രിയങ്ങളിലൂടെ മനസ്സിലേക്കും മനസ്സിലൂടെ അഹങ്കാര ബുദ്ധികളിലേക്കുമാണിത് പോവുക. അതുകൊണ്ട് ഈ ഈശ്വരനെ പരിമിതമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയുവാൻ സാധിക്കുകയില്ല. കാണാൻ പറ്റില്ല, കേൾക്കാൻ പറ്റില്ല, മണക്കാൻ പറ്റില്ല, രുചിക്കാൻ പറ്റില്ല, തൊട്ട് അറിയുവാൻ സാധിക്കുകയില്ല. അപ്പൊ അത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ മുന്നോട്ടുള്ള പ്രയാണം ബുദ്ധിമുട്ട് കൂടാതെ നടത്തുവാൻ സാധിക്കുകയുള്ളൂ. സാങ്കല്പികമായിട്ടൊരു ഈശ്വരനെ ഉണ്ടാക്കി ആ ഈശ്വരനെ തിരഞ്ഞ് കാണാത്തതിൽ വിഷമിക്കുന്നതിൽ കാര്യമില്ല. അതുകൊണ്ട് നമുക്ക് മുമ്പേ പോയവർ പറഞ്ഞതിനെ നല്ലവണ്ണം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ആദ്യം ശ്രവണം പറഞ്ഞത്, പിന്നീട് മനനം പറഞ്ഞത്. കേട്ടതിനെക്കുറിച്ച് ചിന്തിക്കണം. ആ ചിന്ത മുൻവിധികളില്ലാതെ നടത്തണം. പൂർവാർജിതമായ അറിവുകളുടെ പശ്ചാത്തലത്തിൽ, നമ്മുടെ പൂർവാർജിതമായ അറിവുകൾ എന്ന് പറഞ്ഞാൽ വളരെ പരിമിതമായ അറിവുകളാണ്. പൂർവാർജിതമായ അറിവുകളുടെ പശ്ചാത്തലത്തിൽ മനനം നടത്തിയാൽ നടത്തുന്ന മനനത്തിലൂടെ മനസ്സിലാകുന്നത് പൂർവാർജിതമായ അറിവിൻ്റെ ഭാഗം മാത്രമേ ആവുകയുള്ളൂ, പുതിയതാവുകയില്ല. അതുകൊണ്ട് നിഷ്പക്ഷമായിട്ട് മനനം നടത്തണം. ഇതൊക്കെ ബുദ്ധിമുട്ടാണ്, ഇതൊന്നും എളുപ്പമല്ല. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹം നമ്മളിൽ ഉണ്ടാകണം. ആ ആഗ്രഹം അനുസരിച്ചേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ശ്രീ അരവിന്ദൻ പറഞ്ഞതുപോലെ ആസ്പിരേഷൻ ഉണ്ടാവണം.
അവിടുന്ന് ബുദ്ധിക്ക് വിഷയീഭൂതനല്ല തന്നെ, ബുദ്ധിക്ക് അതീതമായതാണ്. ബുദ്ധി എന്ന് പറയുന്നത് ജഡമായതാണ്. അപ്പം ആ ജഡമായതിന് പരമമായത് വിഷയീഭൂതനല്ല, അവിടുന്ന് ബുദ്ധിക്ക് വിഷയീഭൂതനല്ല തന്നെ. അതിനാൽ ഭഗവാൻ, അതുകൊണ്ടാണ് ഭഗവാൻ അവ്യക്തനും അപ്രമേയനും ആകുന്നു. അദ്ദേഹം പ്രമേയമാവുകയില്ല. പ്രമേയം എന്ന് പറഞ്ഞാൽ ഒബ്ജക്റ്റ്, പ്രമാതാവ് എന്ന് പറഞ്ഞാൽ സബ്ജക്റ്റ്, പ്രമാണം എന്ന് പറഞ്ഞാൽ സബ്ജക്റ്റിന് ഒബ്ജക്റ്റിനെ അറിയുവാനുള്ള വഴി. അപ്പം ഈശ്വരൻ അപ്രമേയനാണ്. ആ ഈശ്വരനെ എങ്ങനെയാ കാണാൻ പറ്റുക? ദേവിയെ കാണാൻ പറ്റുകയില്ല എന്നൊരിക്കൽ ഞാൻ പറഞ്ഞു. നേരിട്ട് ദേവിയെ കണ്ടു എന്ന് തോന്നല് ഒരു ഭ്രമമാണ് എന്ന് ഞാൻ മറ്റൊരവസരത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്തൊരു കോലാഹലമായിരുന്നു. ആ പറഞ്ഞത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിന് പകരം ഈ പറയുന്ന ഒരു ദേവതകളെയും കണ്ടിട്ടില്ലാത്തവരുടെ ബഹളമായിരുന്നു. ആ ബഹളം കേൾക്കാനും വായിക്കാനും ഒക്കെ ഒരു രസമുണ്ടായിരുന്നു എന്നുള്ളത് മറച്ചു വെക്കുന്നില്ല. ചിലരുടെ അഭിപ്രായത്തിൽ അത് ഞാൻ കാണാത്തത് കൊണ്ട്, എനിക്ക് കാണാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ പറയുന്നത് ആണ് എന്നാണ് പറഞ്ഞത്. അതെങ്ങനെ അവർക്ക് തീരുമാനിക്കാൻ പറ്റും? ഞാൻ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് മാത്രമല്ലേ അറിയാൻ സാധിക്കുകയുള്ളൂ. ഞാൻ കണ്ടിട്ടുണ്ടെന്നും പറഞ്ഞിട്ടില്ല, കണ്ടിട്ടില്ല എന്നും പറഞ്ഞിട്ടില്ല. മഹർഷിമാരുടെ വാ വാക്കുകളെ ശ്രദ്ധാപൂർവം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഉരുത്തിരിഞ്ഞു വരുന്നതാണ് അതല്ല. അതൊന്നും എൻ്റെ സ്വന്തം അഭിപ്രായങ്ങളും അല്ല. എൻ്റെ സ്വന്തം അഭിപ്രായങ്ങൾക്ക് വലിയ പ്രസക്തിയും ഇല്ല. അതുകൊണ്ട് ഈ പറഞ്ഞത് വളരെ പ്ര പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനാൽ ഭഗവാൻ അവ്യക്തനും, അവ്യക്തമായതിനെ വ്യക്തമായി പറയാൻ സാധിക്കുകയില്ല. അവ്യക്തമായതിനെ എങ്ങനെയാണ് വ്യക്തമായിട്ട് കാണുക? വ്യക്തമായിട്ട് കാണാൻ പറ്റാത്തത് കൊണ്ടാണല്ലോ അതിനെ അവ്യക്തം എന്ന് പറയുന്നത്. അപ്രമേയൻ, അദ്ദേഹം ഒരു സബ്ജക്റ്റിനും ഒബ്ജക്റ്റ് അല്ല. അവിടുത്തെ പ്രഭാവത്തെ പറ്റി അനുമാനിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. പ്രത്യക്ഷമായി കാണാൻ പറ്റാത്തതിനെ കുറിച്ച് അനുമാനിച്ചാണ് അറിയുക. അനുമാനിച്ചും അറിയാൻ കഴിയാത്തതിനെ കുറിച്ച് ആപ്തവചനങ്ങളിലൂടെയാണ് അറിയുക. സാംഖ്യം ഈ മൂന്ന് പ്രമാണങ്ങളെയാണ് അംഗീകരിച്ചിട്ടുള്ളത്: പ്രത്യക്ഷം, അനുമാനം, ശാബ്ദം.
പ്രത്യക്ഷം നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് നേരിട്ട് കാണാൻ സാധിക്കുന്നത്. ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റാത്തത് അങ്ങനെയുള്ളതുണ്ടാകും, അത് അനുമാനിക്കുക, ഇൻഫർ ചെയ്യുക. ചിലത് ഇൻഫർ ചെയ്താലും മനസ്സിലാവില്ല. അങ്ങനെയുള്ളത് ആപ്തവാക്യത്തിലൂടെ നമുക്ക് മുമ്പേ പോയവരുടെ അനുഭവങ്ങളിലൂടെ തിരിച്ചറിയണം. അപ്പൊ അതുകൊണ്ട് ആ ഈശ്വരനെ, പരമമായതിനെ, അതിൻ്റെ അവിടുത്തെ പ്രഭാവത്തെ പറ്റി അനുമാനിക്കാൻ മാത്രമേ കഴിയൂ. പ്രിയപുത്ര, നിന്റെ ഭ്രാതാവിനെ ഹനിച്ചത് കുബേരന്റെ അനുചരനാണെന്ന് നീ തെറ്റിദ്ധരിക്കരുത്. ഒരു പുരുഷന്റെ ജനന മരണങ്ങളുടെ ഹേതുവായിരിക്കുന്നത് ദൈവമാണ് എന്ന് ധരിച്ചാലും. മറ്റൊരു വലിയ തിരിച്ചറിവിലേക്കാണ് നമ്മളെ നയിക്കുന്നത്. ഇത് മനസ്സിലാക്കാൻ നമ്മൾ തയ്യാറാണോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു കാര്യം. പ്രിയപുത്ര, നിന്റെ ഭ്രാതാവിനെ ഹനിച്ചത് കുമേര കുബേരന്റെ അനുചരന്മാരാണ് എന്ന് നീ തെറ്റിദ്ധരിക്കരുത്. ഒരു പുരുഷന്റെ പുരിയിൽ ശയിക്കുന്നവൻ പുരുഷൻ, ശരീരത്തിൽ ഉള്ള ബോധം ആണ് പുരുഷൻ. അതിന് ജെൻഡർ ഇല്ല. വാക്കുകൾ ഉപയോഗിക്കുമ്പം ഏതെങ്കിലും ഒരു ജെൻഡർ പറഞ്ഞേ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ജെൻഡർ ഉപയോഗിച്ചത്. പുരി ശേതേ പുരുഷ, പുരി ശേതേതി പുരുഷ. പുരിയിൽ ശയിക്കുന്നു, പുരി ശരീരം, ശരീരത്തിൽ ശയിക്കുന്നു എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ പുരുഷൻ എന്ന് വിളിക്കുന്നു. ഒരു പുരുഷന്റെ, അതായത് സ്ത്രീകളും പെടും അതിൽ നിന്നർത്ഥം, ആണും പെണ്ണും ഈ പുരുഷ ശബ്ദത്തിൽ പെടും, ആണും പെണ്ണും അല്ലാത്തതും പെടും. ഒരു പുരുഷന്റെ ജനന മരണങ്ങളുടെ ഹേതുവായിരിക്കുന്നത് ദൈവമാണ് എന്ന് ധരിച്ചാലും. അപ്പൊ നേരത്തെ പറഞ്ഞു ഈ ദൈവം പരമമായത് അവ്യക്തനും അപ്രമേയനുമാണ് എന്ന്. അപ്പം ഇതിനൊന്നും കാര്യകാരണങ്ങളില്ല എന്ന് മനസ്സിലാക്കിയാലും അങ്ങനെ സംഭവിച്ചു എന്ന് മാത്രം. കൊറോണ വൈറസ് വന്നതുകൊണ്ടാണ് മരിച്ചത്. കൊറോണ വൈറസ് വന്നതുകൊണ്ട് മരിക്കാത്ത ഒരുപാട് പേരും ഈ ലോകത്തുണ്ട്. അപ്പൊ കൊറോണ വൈറസ് വന്നാൽ മരിക്കുമെങ്കിൽ കൊറോണ വൈറസ് വന്ന എല്ലാവരും മരിക്കണം. കൊറോണ വൈറസ് വന്ന എല്ലാവരും മരിച്ചിട്ടില്ല എങ്കിൽ കൊറോണ വൈറസ് വന്നാൽ മരിക്കും എന്നെങ്ങനെയാ പറയാൻ പറ്റുക? സമയമാകുമ്പോൾ ഈ ഇന്റഗ്രേറ്റഡ് ഫോം ഡിസഇന്റഗ്രേറ്റഡ് ആകും. ആ അടുക്കും ചിട്ടയോടുകൂടിയും എന്ന് നമ്മൾ കരുതുന്ന രൂപം അടുക്കും ചിട്ടയും ഇല്ലാത്തതായി തീരും. ആ ഓർഡേർഡ് ഫോം ഡിസോർഡേർഡ് ആകും. അതിനെയാണ് മരണം എന്ന് പറയണത്. അതല്ലാതെ മരണം എന്താണെന്നുള്ളത് ഇന്ന് വരെ ആർക്കും നിർവചിക്കാൻ സാധിച്ചിട്ടില്ല.
അപ്പം അതുകൊണ്ട് അത് സംഭവിച്ചു, സംഭവിക്കുന്നു എന്നേ പറയാൻ പറ്റുള്ളൂ. ഇന്ന ആൾ കാരണമാണ് മരിച്ചത്, ഇന്ന ബാക്ടീരിയ കാരണമാണ് മരിച്ചത്, ഇന്ന വൈറസ് കാരണമാണ് മരിച്ചത് എന്ന് നമ്മൾ പറയുന്നത് കാര്യകാരണങ്ങൾ കാണാൻ ശ്രമിക്കുന്ന ഒരു മനസ്സിൻ്റെ വ്യഗ്രത മാത്രമാണ്. സംഭവങ്ങൾ ഉണ്ടാകുന്നു എന്ന് മാത്രമേ ഉള്ളൂ.